നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മുടെ രണ്ട് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് കുടുങ്ങിയിട്ട് ഏകദേശം 3 മാസത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ അതിസമർത്ഥരായിട്ടുള്ള ഈ രണ്ട് ബഹിരാകാശ യാത്രികർക്ക് ഇപ്പോഴും ഭൂമിയിലേക്ക് തിരിച്ചെത്താനാകാതെ ബഹിരാകാശത്ത് തന്നെ തുടരേണ്ടി വരുന്നത്? ഇനി അവരുടെ മടക്കയാത്ര എന്നാകും? ഇനി അവർ ഭൂമിയിലേക്ക് വന്നാൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാകും ഉണ്ടാകാൻ പോകുന്നത് തുടങ്ങി നിരവധി സംശയങ്ങളും ദുരൂഹതകളുമാണ് നിലനിൽക്കുന്നത്. ഇവരുടെ യാത്രയുടെ തുടക്കം മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ ഇൻഡെപ്തായിട്ട് പരിശോധിക്കാം. വർഷങ്ങൾ നീണ്ട കാലതാമസത്തിന് ശേഷം ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകം 2024 ജൂൺ 5-നാണ് മുൻ സൈനിക പരീക്ഷണ പൈലറ്റുമാരായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ട് ബഹിരാകാശ നിലയത്തിലേക്ക് ഉയർന്നു പൊങ്ങിയത്. എന്നാൽ ഒരു ദിവസത്തിന് ശേഷം സ്റ്റാർ ലൈനർ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനെ സമീപിക്കുമ്പോൾ NASA യും ബോയിങ്ങും ഹീലിയം ചോർച്ചയും ബഹിരാകാശ പേടകത്തിന്റെ റിയാക്ഷൻ കൺട്രോൾ ത്രസ്റ്ററുകളിൽ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ജൂൺ 7-ന് ISSലെത്തി ജൂൺ 13-ന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ വിക്ഷേപണത്തിന് പിന്നാലെ തന്നെ സ്റ്റാർ ലൈനർ പേടകത്തിലുണ്ടായ ഹീലിയം ചോർച്ച എല്ലാം മാറ്റിമറിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾ എന്ന് കരുതിയിരുന്ന ദൗത്യം ബോയിങ് സ്റ്റാർ ലൈനറിന്റെ പേടകത്തിന്റെ തകരാറുകളെ തുടർന്ന് ഇപ്പോൾ മാസങ്ങൾ പിന്നിട്ടിട്ടും അനിശ്ചിതാവസ്ഥയിൽ തുടരുകയാണ്. ഫ്ലൈറ്റിനിടെ സ്റ്റാർ ലൈനറിന്റെ 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അത് ത്രസ്റ്ററുകളിൽ സമ്മർദ്ദം ചെലുത്താൻ ഉപയോഗിക്കുന്ന ഹീലിയത്തിന്റെ നിരവധി ചോർച്ചകൾ ഉണ്ടാക്കി. അപ്പോഴും 2 പതിറ്റാണ്ടിലേറെയായി ബഹിരാകാശ യാത്രികരുടെ കറങ്ങുന്ന സംഘങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യാൻ ഇതിന് സാധിച്ചിരുന്നു. പക്ഷെ പേടകത്തിന് ഭൂമിയിലേക്ക് മടങ്ങാൻ ആവശ്യമായ ത്രസ്റ്റ് നേടാൻ കഴിയില്ലെന്ന് NASA ഭയപ്പെടുകയും 2 ബഹിരാകാശ യാത്രികരെ സ്പേസ് എക്സ് ദൗത്യത്തിലേക്ക് മാറ്റാനും സ്റ്റാർ ലൈനർ ശൂന്യമായി തിരികെ എത്തിക്കാനും തീരുമാനിക്കുകയായിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ സുനിത വില്യംസും ബുച്ച് വിൽമൂറും ISSൽ തന്നെ തുടരുകയും ചെയ്തു. 2025 ഫെബ്രുവരിയിലായിരിക്കും ഇനി ഇവരുടെ മടങ്ങിവരവ് എന്നാണ് നിലവിൽ NASA അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിലായിരിക്കും ബഹിരാകാശ യാത്രികർ മടങ്ങിയെത്തുന്നത്. വാതക ചോർച്ചയും സാങ്കേതിക തകരാറും മാത്രമല്ല NASA യെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്നതാണ് വാസ്തവം. മുൻകാല പിഴവുകളും 2 സ്പേസ് ഷട്ടിൽ ദുരന്തങ്ങളുമാണ് NASA യെ ഇത്തരത്തിൽ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതും യാത്രികരുടെ തിരിച്ചുവരവിൽ ആശങ്കയാക്കുന്നതും ഇതുതന്നെയാണ്. 1986 ജനുവരിയിൽ ബഹിരാകാശ പേടകം പൊട്ടിത്തെറിച്ച് 14 ബഹിരാകാശ സഞ്ചാരികൾ മരിച്ച സംഭവവും 2003 ഫെബ്രുവരിയിൽ ഇന്ത്യൻ വംശജ കൽപ്പന ചൗള ഉൾപ്പെടെ 6 പേരുടെ മരണത്തിനിടയാക്കിയ കൊളംബിയ അപകടവുമാണ് NASA യെ കടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. ഈ ദുരനുഭവങ്ങളുടെ കൈപ്പേറിയ പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് NASA ബഹിരാകാശ യാത്രികരെ പ്രത്യേക പേടകത്തിൽ എത്തിക്കുന്നത്.
ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജയായ കൽപ്പന ചൗള ഉൾപ്പെടെ സംഘത്തിന്റെ STS-107 ദൗത്യം പരാജയപ്പെട്ടത് NASA യ്ക്ക് വൻ തിരിച്ചടിയായിരുന്നു. ബഹിരാകാശ മേഖലയിൽ വൻ തിരിച്ചടി നേരിട്ടതോടെ വളരെ ശ്രദ്ധയോടെ മാത്രമായിരുന്നു പിന്നീടുള്ള NASA യുടെ ഓരോ നീക്കവും. ചരിത്ര ദൗത്യത്തിന് ശേഷം 17 ദിവസം ബഹിരാകാശത്ത് ചിലവഴിച്ച ശേഷമാണ് കൽപ്പനയും സംഘവും ഭൂമിയിലേക്ക് തിരിച്ചത്. അത് അവസാന യാത്രയായി മാറുകയായിരുന്നു. സഞ്ചരിക്കുന്നതിനിടെ പേടകവുമായുള്ള ബന്ധം NASA യ്ക്ക് നഷ്ടപ്പെട്ടു. 12 മിനിറ്റുകൾക്ക് ശേഷം മിഷൻ കൺട്രോളർക്ക് ഫോൺ കോൾ എത്തി. പിന്നീട് പേടകം തകർന്നതായി NASA സ്ഥിരീകരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് 7 മാസത്തോളം അന്വേഷണം നടത്തി. 4 മാസത്തോളം എടുത്താണ് പേടകത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്തത്. 83,000-ലേറെ കഷ്ണങ്ങളാണ് ടെക്സാസിൽ നിന്നും കണ്ടെത്തിയത്. ഇന്ത്യൻ സ്വപ്നം ആകാശത്ത് പൊലിഞ്ഞിട്ട് 2 പതിറ്റാണ്ട് കഴിഞ്ഞു. ബഹിരാകാശത്ത് നിന്ന് മനുഷ്യരെ തിരികെ ഭൂമിയിലേക്ക് എത്തിക്കുന്നത് ഇന്നും വളരെ അപകടകരമാണെന്നും അതീവ ശ്രദ്ധയോടെ അല്ലെങ്കിൽ ജീവന് പോലും ഭീഷണിയാണെന്നും NASA യുടെയും ഇസ്രോയുടെയും മേധാവിമാരും പറയുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇത്രയും ദിവസം ബഹിരാകാശത്ത് തുടരുന്നതിനാൽ തന്നെ ഉണ്ടാകാൻ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ചെറുതല്ല. ബഹിരാകാശം പോലെയുള്ള മൈക്രോഗ്രാവിറ്റി പരിസ്ഥിതികളിൽ ദീർഘനേരം താമസിക്കുന്നത് വഴി അനുഭവിച്ചേക്കാവുന്ന ആരോഗ്യകരമായ പ്രത്യാഘാതങ്ങൾ ഇതൊക്കെയാണ്. മസിൽ അട്രോഫിയും അസ്ഥി സാന്ദ്രതയും. അതായത് ഭാരമില്ലാത്ത ബഹിരാകാശ പരിസ്ഥിതിയിൽ ബഹിരാകാശ യാത്രികർക്ക് ഗുരുത്വാകർഷണ ബലത്തിന്റെ അഭാവം അനുഭവപ്പെടുന്നു. ഇത് സാധാരണയായി അവരുടെ പേശികളെയും എല്ലുകളെയും ഇടപഴകുന്നു. ഇത് പേശികളുടെ ശോഷണത്തിനും അസ്ഥികളുടെ സാന്ദ്രത ഗണ്യമായി കുറയുന്നതിനും ഇടയാക്കും. NASA യുടെ അഭിപ്രായത്തിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം മനുഷ്യ ശരീരത്തെ ബാധിക്കാതെ ഭാരം വഹിക്കുന്ന അസ്ഥികൾക്ക് ബഹിരാകാശ യാത്രയിൽ പ്രതിമാസം ശരാശരി 1% മുതൽ 1.5% വരെ ധാതു സാന്ദ്രത നഷ്ടപ്പെടുന്നു. ശരിയായ ഭക്ഷണക്രമവും വ്യായാമവും കൂടാതെ ബഹിരാകാശ യാത്രികർക്ക് ഭൂമിയിലേതിനേക്കാൾ വേഗത്തിൽ മൈക്രോഗ്രാവിറ്റിയിൽ പേശികളുടെ പിണ്ഡം നഷ്ടപ്പെടുന്നുവെന്നും NASA വിശദീകരിക്കുന്നു. മറ്റൊന്ന്, ഹൃദയ സംബന്ധമായ മാറ്റങ്ങൾ. ബഹിരാകാശത്ത് നിങ്ങളുടെ തലച്ചോറിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നതിന് നിങ്ങളുടെ ഹൃദയം ഗുരുത്വാകർഷണത്തിനെതിരെ പ്രവർത്തിക്കേണ്ടതില്ല. നിങ്ങളുടെ പാദങ്ങളിലേക്ക് വലിച്ചിടാൻ ഗുരുത്വാകർഷണമില്ലാത്തതിനാൽ മുകളിലെ ശരീരത്തിൽ രക്തം അടിഞ്ഞുകൂടുന്നു. ഇതൊരു ബഹിരാകാശ സഞ്ചാരിയുടെ ഹൃദയ സിസ്റ്റത്തെയും ബാധിക്കും. 3, ഫ്ലൂയിഡ് ഷിഫ്റ്റുകൾ. NASA യുടെ അഭിപ്രായത്തിൽ ശരീരത്തിലെ ദ്രാവകങ്ങൾ മൈക്രോഗ്രാവിറ്റിയിൽ തലയിലേക്ക് മുകളിലേക്ക് മാറുന്നു. ഇത് കണ്ണുകളിൽ സമ്മർദ്ദം ചെലുത്തുകയും കാഴ്ച പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഇത് മുഖത്തെ വീർപ്പ്, മൂക്കിലെ തിരക്ക്, ഇൻട്രാക്രീനിയൽ മർദ്ദം തുടങ്ങിയ കാരണമാകും. ഇത് കാഴ്ചയെയും ബാധിക്കും. റേഡിയേഷൻ എക്സ്പോഷർ, മനഃശാസ്ത്രപരമായ ആഘാതം. ഇങ്ങനെ ഒരു ബഹിരാകാശ പേടകത്തിൽ ദീർഘനേരം ഒറ്റപ്പെട്ട് ഒതുങ്ങി നിൽക്കുന്നത് ഒരു ബഹിരാകാശ യാത്രികന്റെ മാനസിക ആരോഗ്യത്തെയും ബാധിക്കും. ഏകാന്തത, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ വികാരങ്ങളും ഉണ്ടാകാം. കൂടാതെ രോഗപ്രതിരോധ സംവിധാനത്തെ അടിച്ചമർത്തൽ. ഇങ്ങനെ ഒട്ടനവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാകും അവർക്കിനി ഉണ്ടാകാൻ പോകുന്നത്. ഇതെല്ലാം അവർ തിരിച്ചു ഭൂമിയിലേക്ക് എത്തിയാൽ അനുഭവിക്കേണ്ടി വരും.
പക്ഷേ ഇപ്പോൾ മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് NASA. മറ്റൊന്നുമല്ല, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഒരുങ്ങുകയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും. ഇരുവരുമില്ലാതെ ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകം മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് വാർത്താ സമ്മേളനം നടത്താനുള്ള NASA യുടെ തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം 13-ാം തീയതിയാണ് ബഹിരാകാശത്ത് നിന്നുള്ള ഈ കോൾ നടത്താൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച നടത്താനിരിക്കുന്ന കോൺഫറൻസിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ദൗത്യത്തിലെ അനുഭവങ്ങൾ ഉൾപ്പെടെ പങ്കുവയ്ക്കുമെന്നാണ് വിവരം. നിശ്ചയിക്കപ്പെട്ടതിലും അധികം ദിവസം ISSൽ താമസിക്കുന്നത് വഴി സംഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും വെല്ലുവിളികളുമെല്ലാം ചർച്ചയാകും. ISSൽ നടത്തുന്ന ഗവേഷണങ്ങളെക്കുറിച്ചും അവിടുത്തെ ജീവിത രീതികൾ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം ഇവർ കൈമാറും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പുറപ്പെടുന്ന സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ പേടകത്തിലാണ് ഫെബ്രുവരിയിൽ മടക്കയാത്ര നടത്തുന്നത്. സുരക്ഷിതമായി അവർ ഭൂമിയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുപോലെ തന്നെ പ്രാർത്ഥിക്കുകയാണ്.